നമ്മുടെ മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന ഇറക്കിത്തന്ന ഖുർആൻ, അതിനെ തുടർന്നുള്ള നബിചര്യയും സുവ്യക്തമായ രൂപത്തിൽ ഇസ്ലാമിലെ മുസ്ലിമിൻ്റെ ജീവിതചര്യ എന്തായിരിക്കണമെന്ന് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ വിശദീകരിച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനം കേരള സംസ്ഥാനത്ത് അന്നുണ്ടായിരുന്ന അനാചാരങ്ങൾക്കൊക്കെ എതിരിൽ പടവെട്ടി ഒരു നിർഭയ സമൂഹത്തെ നമ്മുടെ നാട്ടിൽ വളർത്തിയെടുത്തു. നിർഭയമായ സമൂഹമെന്ന് പറഞ്ഞാൽ മാരണങ്ങൾക്കതീതമായി, മറ്റ് ചിന്താഗതികൾക്കതീതമായി എന്ന് ഈ പറഞ്ഞു കേൾക്കുന്ന എല്ലാ ദുഷ്പ്രചരണങ്ങൾക്കും വിരുദ്ധമായ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ അവിടെ വളർത്തിയെടുത്തു. അതിൻ്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഈ സംഘടനയിൽ നിന്നൊക്കെ പുറത്തുപോയി. നേരത്തെ നമ്മൾ എന്തിനു വേണ്ടി പടപൊരുതിയോ അതിൻ്റെ കൂടെ കൂടി അതിനേക്കാൾ ഒരു പടി കൂടി മുന്നിൽ നിന്നുകൊണ്ട് ഇന്ന് പ്രചരണം നടത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിൽ സംജാതമായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് കാലം തേടുന്ന ഇസ്‌ലാഹ് എന്ന ഒരു പ്രമേയവുമായി MARKAZUDAWA മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം ഖുർആനിലൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, അറിയാത്തത് കൊണ്ടൊന്നുമല്ല. പക്ഷെ അവർ അതിന് വിരുദ്ധമായി ചില പ്രത്യേക താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ മജീദ് സുല്ലമി സൂചിപ്പിച്ചതുപോലെ ചില കച്ചവട താല്പര്യങ്ങൾ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പല പ്രചരണങ്ങളും നടത്തുന്നു. അതിനെ നമുക്ക് കണ്ണും കെട്ടി അല്ലെങ്കിൽ കയ്യും കെട്ടി കണ്ണടച്ച് നോക്കി നിൽക്കാമോ? അതുകൊണ്ടാണ് ഈ ഒരു പ്രചരണ പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് വരാനുള്ള കാരണം. ഖുർആനിൽ സുവ്യക്തമായി പല പാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി കൊടുത്തിട്ടുള്ള ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് അമ്പിയാക്കന്മാരുടെ മുർസലീങ്ങളുടെ ഒക്കെ ചരിത്രം കാണിച്ചിട്ടുണ്ട്. നബിക്ക് അറിയാമായിരുന്നല്ലോ അവരൊക്കെ അള്ളാഹുവിൽ സ്വീകാര്യരായ ആളുകളായിരുന്നു എന്ന്. ഏറ്റവും വലിയ സ്വീകാര്യനായ ഒരാളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് എല്ലാവരെയും ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹിം, ആർക്കെതിരിലും ആരിൽ നിന്നും വ്യത്യസ്തരായല്ല മറ്റുള്ളവർ വന്നത്, അവരുടെ ഇടയിൽ യാതൊരു വിഭാഗീയതയുമില്ല, ഒന്നുമില്ല. എന്നിരുന്നാലും ഇബ്രാഹിം നബിയൊക്കെ എന്തെല്ലാം രൂപത്തിലാണ് ഖലീലുല്ലാഹ് എന്ന് പറഞ്ഞിട്ടല്ലേ അവതരിപ്പിച്ചിട്ടുള്ളത്. ഖലീലായ ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് പ്രചരണം നടത്തിയത് നബിക്കറിയില്ലേ? നബിക്ക് പല സന്നിഗ്ധ ഘട്ടങ്ങളും ഉണ്ടായിട്ടില്ലേ? ആ ഘട്ടങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ ഇബ്രാഹിം നബിയെ വിളിച്ച് നബി പ്രാർത്ഥിച്ചുവോ?
ഇബ്രാഹിം നബി തന്നെ ഒരു വലിയൊരാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ? നമ്രൂദ് തീക്കുണ്ടാരത്തിൽ ഇടുകയല്ല, എറിഞ്ഞില്ലേ? തീക്കുണ്ടാരത്തിൽ ഇട്ടാൽ ഇടുന്ന ആളുകൾക്ക് പോലും തീ ബാധിക്കും, അഗ്നിബാധയുണ്ടാകുമെന്നുള്ളത് കൊണ്ട് നബിയെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ആ നബി അന്ന് അതുവരെ പടവെട്ടിയിരുന്ന ലാത്ത, ഉസ്സ അതുപോലുള്ള വിഗ്രഹങ്ങൾക്കൊക്കെ എതിരിൽ തച്ചുടച്ചിരുന്ന ഏതെങ്കിലും ഒരു വിഗ്രഹത്തെ വിളിച്ച് നബി പ്രാർത്ഥിച്ചുവോ? അങ്ങനെയാണെങ്കിൽ നബിയായിരുന്നില്ല പ്രാർത്ഥിക്കേണ്ടിയിരുന്നത്, ഇത്രയൊക്കെ ഉണ്ടാകുമായിരുന്നെങ്കിൽ. കാരണം ഇബ്രാഹിം നബിക്ക് അറിയാത്തതായിരുന്നില്ലല്ലോ മുൻകാലത്ത് വന്നിട്ടുള്ള പ്രവാചകന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ഒക്കെ വിവരണങ്ങൾ അറിയാത്തവരല്ലായിരുന്നില്ലല്ലോ. അതിനേക്കാളൊക്കെ ഉപരിയായി മറ്റൊന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും വലിയ ചരിത്രത്തിലെ ഒരു സന്നിഗ്ധ ഘട്ടം ഖുർആൻ വിവരിച്ചത് മൂസാ നബിയുടെ കാര്യത്തിലാണ്. ആർത്തിരമ്പുന്ന ചെങ്കടൽ തീരത്തെത്തി തൊട്ടു പിന്നിൽ ഫിറോവിൻ്റെ പടയെ അഭിമുഖീകരിക്കേണ്ടി വന്ന നബിയോട് അനുചരന്മാർ ചോദിച്ചു അത്രേ, അല്ല മൂസ, നിന്നോട് ഞങ്ങൾ ആദ്യമേ പറഞ്ഞില്ലേ ഇതിനൊന്നും നിൽക്കണ്ട, ഇപ്പം എന്തായി? മുന്നിൽ കടൽ, പിന്നിൽ സൈന്യം, നമ്മൾ എന്തു ചെയ്യും? മൂസ നബിയോട് വളരെ സമചിത്തനായി പറഞ്ഞിട്ടുള്ള മറുപടി ഇല്ലേ? അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഈ പറയുന്ന കോലാഹലം കൂട്ടുന്നവർക്കറിയാവുന്നതല്ലേ? ഇന്ന മഈ റബ്ബി, എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എന്താ, എവിടേക്കാണ് ഈ ഖുർആൻ ഇത് പറഞ്ഞു വന്നിട്ടുള്ളത്? റബ്ബല്ലാതെ മറ്റൊരാരാധ്യ വസ്തുവുമില്ല, മറ്റൊരാളോടും ചോദിക്കാൻ പാടില്ല. ഫനിഅബ്ദൂനി ഹാദാ സിറാത്തിൻ മുസ്തഖീം, എന്നോട് നിങ്ങൾ ചോദിക്കുക, ഇതാണ് വ്യക്തമായ മാർഗം, വ്യക്തമായ മാർഗം ഇതാണെന്ന് പറഞ്ഞു തന്നിട്ടുള്ള ഖുർആനെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഔലിയാക്കന്മാരുടെ മറ്റും പിന്നാലെ പോകുന്നത്, ജാറങ്ങൾ കെട്ടുന്നത്, അവിടെ പോയി പ്രാർത്ഥിക്കുന്നത്, അവിടെ നേർച്ച നേരുന്നത് എന്ന് വേണ്ട സകലവിധ അനാചാരങ്ങളും ഈ മതത്തിലേക്ക് കൊണ്ടുവന്ന് ഇതിനെ മലീമസമാക്കുന്ന ഒരു സാഹചര്യം കാണുമ്പോൾ നമുക്ക് കയ്യും കെട്ടി നിൽക്കാൻ കഴിയുമോ? അതിനെതിരിൽ പ്രചരിപ്പിക്കേണ്ടത് നമ്മളുടെ ബാധ്യതയല്ലേ? ആ ബാധ്യത നിറവേറ്റുവാനാണ് നമ്മൾ ഈ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിച്ചത്.